വിവാഹത്തിനെ പറ്റിയുള്ള സങ്കല്പങ്ങളൊക്കെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. മനുഷ്യകുലത്തിനെ സർവൈവ് ചെയ്യിക്കാനും അതേപോലെ തന്നെ റീപ്രൊഡക്ഷനും അല്ലെങ്കിൽ ഒരു കുട്ടികളെ വളർത്തൽ, ചൈൽഡ് റയറിംഗ് ഒക്കെ ഒരു ബേസിക് ആയിട്ടുള്ള ലക്ഷ്യമായിരുന്നു വിവാഹത്തിൻ്റെ എങ്കിൽ അതിലൊക്കെ സമൂലമായിട്ടുള്ളൊരു മാറ്റമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതിന് ഉദാഹരണമാണ് ഇപ്പോഴുള്ള എന്താ പറയുക സെയിം സെക്സ് മാരേജ്, അതേപോലെ തന്നെ lavender marriage, ഫ്രണ്ട്ഷിപ്പ് മാരേജ് എന്നൊക്കെ പറയുന്നത്. ഇപ്പം സെയിം സെക്സ് മാരേജ് അല്ലെങ്കിൽ ഹോമോസെക്ഷൽ മാരേജ് ഒക്കെ ആളുകൾക്ക് ഇപ്പോൾ പരിചിതമായി വരുന്നുണ്ടെങ്കിൽ പോലും lavender marriage, ഫ്രണ്ട്ഷിപ്പ് മാരേജ് തുടങ്ങിയ പദങ്ങളൊക്കെ ഈ അടുത്തിടയിലാണ് നമ്മുടെ ഇടയിലോട്ടൊക്കെ ഇങ്ങനെ ഫെമിലിയർ ആയി തുടങ്ങിയിട്ടുള്ളത്. ജപ്പാനിലാണ് ഏറ്റവും കൂടുതൽ ഈ വിവാഹ സങ്കല്പങ്ങൾ കണ്ടുവരുന്നതെന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. പല പല സാമൂഹിക പ്രഷർ കൊണ്ടോ അല്ലെങ്കിൽ സാമൂഹിക അന്തരീക്ഷങ്ങൾ കൊണ്ടോ ഒക്കെ വിവാഹം എന്ന സങ്കല്പത്തിന്റെ ഉള്ളിൽ ആളുകൾ നിൽക്കാൻ ആഗ്രഹിക്കുകയും എന്നാൽ അതിൻ്റെ ഉള്ളിൽ അവരുടെ സ്വത്വം തിരിച്ചറിഞ്ഞ് ആ രീതിയിലുള്ളൊരു ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു എന്നതാണ് ഇതിൻ്റെയൊക്കെ ഒരു ബേസ് ആയിട്ട് പറഞ്ഞു വരുന്നത്. നിറ സിനിമയിലെ സോനയും അബീനയൊക്കെ ആയിരിക്കും നമുക്ക് പെട്ടെന്ന് ഫ്രണ്ട്ഷിപ്പ് മാരേജ് എന്നൊക്കെ പറയുമ്പോൾ ഓർമ്മ വരുന്നത്. എന്നാൽ അതുപോലെയല്ല ഇത്. രണ്ട് സൗഹൃദമുള്ള ആളുകൾ അല്ലെങ്കിൽ ഒരേപോലത്തെ ഐഡിയോളജികളൊക്കെ ഷെയർ ചെയ്യുന്ന ആളുകൾ വിവാഹം എന്നൊരു സങ്കല്പം, അതായത് നാട്ടുകാരെയും സ്വന്തക്കാരെയും കൂട്ടുകാരെയൊക്കെ ബോധിപ്പിക്കുന്നതിന് വേണ്ടി സാമൂഹികമായിട്ടുള്ള ഒരു അക്സെപ്റ്റൻസ് അവർക്ക് നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടും ഒരു വിവാഹമൊക്കെ കഴിക്കുന്ന രീതിയാണിത്. ഒരേപോലത്തെ ഇൻട്രസ്റ്റുകളും വാല്യൂസും ഐഡിയോളജികളും ഒക്കെ ഷെയർ ചെയ്യുന്ന ആളുകൾ സൗഹൃദം എന്ന ഒരു ഒറ്റ ഒരു സൗഹൃദമോ അല്ലെങ്കിൽ സ്നേഹമോ എന്ന ഒരു കാര്യത്തിൻ്റെ മേലിൽ സെക്ഷുവൽ ആയിട്ടുള്ള ഒരു ഇന്ററാക്ഷൻ ഇല്ലാതെ അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ വിവാഹത്തിൽ വിചാരിച്ചു വെക്കുന്ന അത്തരത്തിലുള്ള ഇന്ററാക്ഷൻസുകൾ ഇല്ലാതെ ഒരു വിവാഹത്തിൽ നിലനിൽക്കുക എന്നത് തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രാഥമികമായിട്ടുള്ള സ്വഭാവം. അതായത് ഈ ബന്ധത്തിലിരിക്കുന്ന അല്ലെങ്കിൽ സമൂഹത്തിന്റെ മുൻപിൽ നല്ല ഒരു ഭാര്യയോ ഭർത്താവോ എന്ന് പറയുന്ന സോക്കോൾ രീതിയിൽ നിലനിൽക്കുന്ന ഇവർ തമ്മിൽ യാതൊരുവിധ റൊമാൻറ്റിക് അട്രാക്ഷൻസുകളോ ഉണ്ടായിരിക്കില്ലെന്നാണ് സാരം. ഇത്തരത്തിലുള്ള വിവാഹങ്ങൾ ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നത് പരമ്പരാഗതമായിട്ടുള്ള വിവാഹ സങ്കല്പങ്ങൾക്ക് ഒരു ബദൽ എന്ന രീതിയിലാണ്. രണ്ട് മനുഷ്യർ സമൂഹം ആഗ്രഹിക്കുന്നത് പോലുള്ള ഒരു വിവാഹത്തിൽ വന്നു നിൽക്കുക, അതായത് ആണും പെണ്ണും എന്ന് പറയുന്ന സമൂഹം അംഗീകരിക്കുന്ന പോലെയുള്ള ഒരു രീതിയിൽ വന്ന് നിൽക്കുക. അത് സമൂഹത്തിന്റെ ബാഹ്യമായിട്ടുള്ള സമ്മർദ്ദങ്ങളെ അവർക്ക് കുറച്ച് കിട്ടുന്നതിന് വേണ്ടിയിട്ടും അതേപോലെ തന്നെ നമ്മൾ നമ്മളും അതേപോലെ തന്നെ സൊസൈറ്റിയുടെ മുമ്പിൽ നല്ലൊരു മെച്യൂർ ആയിട്ടുള്ള സ്റ്റാറ്റസിലാണ് നിൽക്കുന്നത്, നമ്മളും ഈ പറയുന്ന സമൂഹം പറയുന്ന സോക്കോൾഡ് എല്ലാ സൗകര്യങ്ങളിലുമാണ് നിലനിൽക്കുന്നതൊക്കെ ബാക്കിയുള്ളവരെ അറിയിക്കുന്നതിനുള്ള ശ്രമമാണ് ഇത്തരത്തിലുള്ള വിവാഹങ്ങൾ. ആളുകളെല്ലാവരും ഒരു സമൂഹത്തിന്റെ ഭാഗമായി നിലനിൽക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ്. ഇപ്പൊ പലപ്പോഴും ഈ ഗേ ആണെന്ന് അറിയുന്ന ആളുകൾ, ലെസ്ബിയൻ ആണെന്ന് അറിയുന്ന ആളുകൾ, ഇത്തരത്തിലുള്ള ആളുകൾക്ക് ഒരു സമൂഹത്തിലുള്ളൊരു അക്സെപ്റ്റൻസ് പല ട്രഡീഷണൽ രീതികളും ഫോളോ ചെയ്യുന്ന സങ്കല്പങ്ങളിൽ കിട്ടാതെ വരുന്നുണ്ട്. അപ്പോൾ ഒരു സാമൂഹികമായിട്ടുള്ള അക്സെപ്റ്റൻസിന് വേണ്ടിയിട്ടാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള ആളുകൾ കൂടുതലായിട്ടും ഇത്തരം വിവാഹങ്ങൾ ചൂസ് ചെയ്യുന്നതാണ് പറയുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് ഓപ്പൺ ടു അതർ റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന ഒരു കാര്യമാണ്. അതായത് ഈ വാക്ക് പറയുന്നത് പോലെ തന്നെ ഈ പരമ്പരാഗത സങ്കല്പത്തിൽ നമുക്ക് നിലനിൽക്കുകയും ചെയ്യാം, വേറെ ബന്ധങ്ങളിലേക്ക് നമ്മൾ തയ്യാറാവുകയും ചെയ്യാം. ഏറ്റവും കൂടുതലും അസെക്ഷൽ ആയിട്ടുള്ളതും അതേപോലെ തന്നെ ഹോമോസെക്ഷൽ ആയിട്ടുള്ള ആളുകളുമാണ് ഇത് ചൂസ് ചെയ്യുന്നത്. ഇപ്പൊ badhai do എന്നൊക്കെ പറയുന്ന ഹിന്ദി സിനിമയിലൊക്കെ നമുക്ക് കാണാവുന്നതാണ്. ഈ വിവാഹ സങ്കല്പത്തിൽ നിലനിൽക്കുന്ന മനുഷ്യർക്ക് ഇതിന് പുറത്ത് വേറെ പാർട്ട്നേഴ്സിനെ തേടുന്നതിനോ റിലേഷൻഷിപ്പ് ഉണ്ടാക്കുന്നതിനോ ഒന്നും ഈ മാരേജ് ഒരിക്കലും ഒരു പ്രശ്നമായി വരികയില്ല. ഇത്തരത്തിലുള്ള മാരേജ് വരുന്നത് ഇത്തരത്തിലുള്ള അസെക്ഷൽ ആയിട്ടുള്ളതും അതേപോലെ തന്നെ ഹോമോസെക്ഷൽ ആയിട്ടുള്ള ആളുകൾക്കും സോ കോൾഡ് രീതിയിൽ, അത് ശരിക്കും അവരെ വേണ്ട രീതിയിൽ അംഗീകരിക്കുക തന്നെയാണ് വേണ്ടത്. പക്ഷെ അംഗീകരിക്കാത്ത ഒരു സാമൂഹിക അന്തരീക്ഷത്തിൽ അവർക്കൊരു അക്സെപ്റ്റൻസ് കിട്ടുന്നു എന്നതുകൊണ്ടാണ് ഈ ആളുകൾ കൂടുതലായിട്ടും ഇതിലേക്ക് അട്രാക്ട് ആവുന്നത്. പ്രത്യേകിച്ച് ഈ ഫ്രണ്ട്ഷിപ്പ് മാരേജിലും ലാവൻഡർ മാരേജിലും അവർ പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, പലപ്പോഴും അങ്ങനെയാണെങ്കിൽ കുട്ടികളും ഒരു സാമൂഹിക അക്സെപ്റ്റൻസിന്റെ ഭാഗമായിരിക്കും എന്നൊരു ചോദ്യം എന്തായാലും ഉണ്ടായി വരുന്നതാണ്. എന്നാൽ ഇത്തരത്തിലുള്ള ആളുകൾ തമ്മിലുള്ള ഒരു സെക്ഷൽ റിലേഷൻഷിപ്പ് ഇവരുടെ മാരേജ് ജീവിതത്തിൽ ഉണ്ടാകാത്തത് കൊണ്ട് തന്നെ ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷനിലൂടെയൊക്കെ ആയിരിക്കാം കുട്ടികളെ ഉണ്ടാക്കുന്നതെന്നാണ് പറയുന്നത്. നമ്മൾ ഡൈവേഴ്സ് ആയിട്ടുള്ള നീഡുകളും അല്ലെങ്കിൽ സങ്കല്പങ്ങളും ഒക്കെ ഉള്ള ആളുകളെ അല്ലെങ്കിൽ എന്താ പറയുക സെക്ഷൽ പ്രിഫറൻസുകളൊക്കെ ഉള്ള ആളുകളെ അവരുടേതുപോലെ തന്നെ അംഗീകരിക്കുകയും അല്ലെങ്കിൽ അവരെ അതേപോലെയൊക്കെ തന്നെ കാണുകയാണെങ്കിൽ ഒരു പരിധിവരെ ഇത്തരം സങ്കല്പങ്ങൾ ഇല്ലാതെ ആകാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷെ നമ്മുടെ സമൂഹം അങ്ങനെ അല്ലാത്തിടത്തോളം കാലം നമ്മൾ അത്തരത്തിലുള്ള വൾണറബിൾ ആയിട്ടുള്ള ആളുകളെ എന്താ പറയുക കോർണർ ചെയ്യുന്നിടത്തോളം കാലം അവരൊരു സേഫ് ആയിട്ടുള്ള സാമൂഹിക അക്സെപ്റ്റൻസ് കിട്ടുന്ന രീതികളിലേക്ക് ചുരുങ്ങുന്നതിൽ തെറ്റൊന്നുമില്ലെന്നാണ് എനിക്കും തോന്നുന്നത്.